ഇന്നലെ വാർത്തകളിലെല്ലാം തന്നെ നിറഞ്ഞു നിന്ന കാര്യമാണ് തൃശ്ശൂർ പൂരം. പൂരത്തിൽ സംഭവിച്ച കുറേയധികം കാര്യങ്ങൾ, അതായത് പൂരത്തിനിടയിൽ സംഭവിച്ചിട്ടുള്ള കുറേയധികം പ്രശ്നങ്ങൾ. അപ്പോൾ അതെല്ലാം തന്നെ പൂരത്തിൻ്റെ ആ ഒരു ആസ്വാദനം തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലോട്ട് ആക്കിയ ആ ഒരു സന്ദർഭം. അപ്പോൾ തീർച്ചയായിട്ടും അതിന് കാരണക്കാരായിട്ടുള്ള ആരായാലും അത് തീർച്ചയായിട്ടും വളരെയധികം തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണെന്നതിൽ യാതൊരു സംശയവുമില്ല. അതിനെതിരെ പലരും രംഗത്ത് വന്നിട്ടുണ്ട് എന്നതും യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ഇന്നലെ ഒരു ചർച്ച ഞാൻ കാണാനിടയായത്. ആ ചർച്ച എന്ന് പറയുന്നത് മീഡിയ വണ്ണിലായിരുന്നു. മീഡിയ വണ്ണിലെ ആ ചർച്ച എന്ന് പറയുന്നത് ഈ പൂരത്തിനെക്കുറിച്ചും അതുപോലെ തന്നെ പൂരത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ചും അതിനിടയിൽ കൂടി ഒരു കുത്തിത്തിരിപ്പും. അതായത് ആ എഴുതി ചേർത്തിരിക്കുന്ന ക്യാപ്ഷൻ വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യമാണ് ഇവരുടെ ഉദ്ദേശം എന്താണെന്നുള്ളത്. പച്ചയ്ക്ക് വർഗീയത പറയുന്ന ഒരു അന്തിച്ചർച്ച എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലൊരു സംഭവം. കാരണം ആ ചർച്ചയൊന്നും ഞാൻ പൂർണ്ണമായിട്ട് കണ്ടില്ല. അത് കാണേണ്ട ആവശ്യമില്ല എന്ന് തോന്നിയിട്ട് തന്നെയാണ്. കാരണം അതിലെന്തൊക്കെയാണ് വിളിച്ചു കൂവുന്നതും പുലമ്പുന്നതെന്നുമൊക്കെ അല്ലാതെ തന്നെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ആ ക്യാപ്ഷൻ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ. ഒരു ഷോർട്ട് ക്ലിപ്പ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കാണുമ്പോൾ തന്നെ, ആ സെക്കൻഡുകൾ ഉള്ള ആ ഒരു ഷോർട്ട് ക്ലിപ്പ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യമാണ് പച്ചയ്ക്ക് വർഗീയത വിളിച്ചു പറയുന്ന ആളുകളെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയിട്ടുള്ള വെറും പൊറാട്ട് നാടകം, വെറും വിഷം തുപ്പുന്ന തരത്തിലുള്ള ചർച്ച എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. അതിൽ തന്നെ അവർ എഴുതി ചേർത്തിരിക്കുന്ന കാര്യമാണ് കുടമാറ്റത്തിലെ കാവി അജണ്ട, പൂരത്തിലെ രാഷ്ട്രീയം. അപ്പോൾ ഇതാണ് അവരുടെ ആ ഒരു ചർച്ച എന്ന് പറയുന്നത്. ശരിക്കും ഈ മീഡിയ വൺ എന്ന ചാനൽ എന്താണെന്നും അവർ ആ ചാനൽ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും ആരെയാണ് എതിർക്കാൻ നോക്കുന്നതെന്നും വളരെ വ്യക്തമായിട്ട് കേരളത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഒരു തവണ ആ ചാനൽ തന്നെ ബാൻ ചെയ്തിട്ടുള്ളതാണ്, പൂട്ടിപ്പോകുന്ന അവസ്ഥയിൽ എത്തിയിട്ടുള്ള ചാനലാണ്. ഈ പോക്കാണെങ്കിൽ ഈ ചാനൽ താമസിയാതെ പൂർണ്ണമായിട്ടും പൂട്ടുന്ന തോതിൽ തന്നെയാണ് ഇതിലെ ഓരോരോ കാര്യങ്ങൾ അവർ തന്നെ ചെയ്തു കൂട്ടുന്നത്. സത്യത്തിൽ ഈ തൃശ്ശൂർ പൂരത്തിലെ ശ്രീരാമനും അതുപോലെ തന്നെ രാംലല്ലയും അതുപോലെ തന്നെ രാമക്ഷേത്രവുമൊക്കെ കണ്ടതിന് ശേഷം ഈ ഒരു അന്തിച്ചർച്ച കാണുമ്പോൾ തന്നെ അതിലുള്ളവർക്ക് തന്നെ പലതരത്തിൽ സഹിക്കാൻ പറ്റാത്ത തരത്തിലുള്ള കുരുക്കൾ പൊട്ടുന്ന തരത്തിലുള്ള വർത്തമാനങ്ങളായിരുന്നു ആ ചർച്ചയിൽ തന്നെ അവർ പറയുന്ന ഓരോ കാര്യങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഈ മഞ്ഞപ്പത്രക്കാർ എഴുതി ചേർക്കുന്നതിനേക്കാളും വലിയ തോതിലുള്ള ഉളുപ്പില്ലാത്ത തരത്തിലുള്ള വർത്തമാനങ്ങളായിരുന്നു അതിൽ കൂട്ടം കൂടിയിരുന്ന് ചർച്ച ചെയ്യുന്ന ഓരോ കാര്യങ്ങളും. ശരിക്കും ഇവരൊക്കെ എന്തിന്റെ സൂക്കേടാണെന്ന് മനസ്സിലാവുന്നില്ല. കേരളത്തിലെ എല്ലാ മാധ്യമങ്ങൾ വെച്ച് നോക്കുമ്പോഴും ഏറ്റവും കൂടുതൽ അനാവശ്യ കാര്യങ്ങളും അതുപോലെ തന്നെ ആളുകളെ തമ്മിൽ തല്ലിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളും ചെയ്യുന്ന ഒരു ചാനൽ എന്ന് പറയുന്നത് മീഡിയ വൺ ചാനൽ തന്നെയാണ്. ഈ കുടമാറ്റത്തിലെ കാവ്യ അജണ്ട, പൂരത്തിലെ രാഷ്ട്രീയം എന്നൊക്കെ അങ്ങ് എഴുതി അങ്ങ് വിടുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ അവിടെ ഈ ശ്രീരാമനും അതുപോലെ തന്നെ രാംലല്ലയുമൊക്കെ ഇത് ഈ തൃശ്ശൂർ പൂരമെന്ന് പറയുന്നത് മതേതരത്വം കാണിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമല്ലല്ലോ. അവിടെ എന്ന് പറയുന്നത് ഹിന്ദു ദൈവങ്ങളും ആ ഒരു തരത്തിൽ ഹിന്ദുക്കളുടെ ആചാരങ്ങളും അതൊക്കെ തന്നെയാണ് കാണിക്കേണ്ടത്. അല്ലാതെ അവിടെ ഈ മതേതരത്വം കുത്തിക്കയറ്റേണ്ട സ്ഥലമല്ല. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് ഈ പറയുന്ന മീഡിയ വൺ മാപ്രകൾക്ക് വരെ ആ ഒരു തരത്തിൽ സഹിക്കാൻ പറ്റാത്ത രീതിയിലോട്ടായതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനെല്ലാത്തിനും അപ്പുറം മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ പ്രശ്നങ്ങൾക്കെല്ലാം ശേഷം അവിടെ ഇടപെടാനായിട്ട് നടത്തിയ ഒരു കാര്യമാണ്. അതായത് ഈ suresh gopi എന്ന് പറയുന്ന വ്യക്തിക്ക് നല്ല രീതിയിൽ ഇന്നലത്തോടെ മൈലേജ് അങ്ങേയറ്റം കയറിയിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ പലർക്കും സഹിക്കുന്നില്ല എന്നതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇന്നലെ ഈ ഒരു വിഷയത്തിൽ suresh gopi വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ഇടപെട്ടിരുന്നു. suresh gopi തന്നെയാണ് ആ ഒരു കാര്യം അതിനെ ഒത്തുതീർപ്പാക്കാനായിട്ടുള്ള മുൻകൈ എടുത്തത്. അതിരാവിലെ 2 മണി 3 മണി സമയത്ത് suresh gopi അവിടെ എത്തുകയും ആ ഒരു ചർച്ച നമ്മൾ കണ്ടതുമാണ് സോഷ്യൽ മീഡിയയിലും വാർത്തകളിലും ഒക്കെ തന്നെ. അപ്പോൾ അവിടെ നിലവിലത്തെ MP, അതായത് അവിടെ ഒരു MP ഉണ്ട്, പ്രതാപൻ എവിടെ പോയി? അതുപോലെ തന്നെ അവിടുത്തെ MLA എവിടെ പോയി? അതുപോലെ തന്നെ അവിടുത്തെ മറ്റ് സ്ഥാനാർത്ഥികളായിട്ടുള്ള മുരളീധരൻ, അതുപോലെ തന്നെ സുനിൽകുമാർ, ഇവരൊക്കെ എവിടെയാണ്? അപ്പോൾ ഇവർക്കാർക്കും അവിടെ എത്താനും സാധിച്ചില്ല, പ്രശ്നപരിഹാരത്തിനൊന്നും ചെയ്യാനും സാധിച്ചില്ല. അവിടെ നേരിട്ട് എത്തിയത് suresh gopi തന്നെയായിരുന്നു. suresh gopi തന്നെയാണ് അവിടുത്തെ കാര്യങ്ങൾ ഇടപെട്ടതും എല്ലാം പരിഹരിക്കാനായിട്ട് മുൻകൈ എടുത്തത്. അപ്പോൾ അത് സഹിക്കാൻ വയ്യാതെ സുരേഷ് ഗോപിക്ക് അത് വളരെയധികം ഒരു പ്ലസ് ആയി കഴിഞ്ഞു എന്നത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് പലരും ഇപ്പോൾ അത് സഹിക്കാൻ വയ്യാതെ പലതരത്തിൽ കുരുക്കൾ പൊട്ടിക്കുന്നത്. വളരെ വലിയ നല്ല തോതിൽ തന്നെ തൃശ്ശൂർ പൂരം വളരെ ഗംഭീരമായിട്ട് നടത്താൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നിട്ട് പോലും അനാവശ്യ നിയന്ത്രണങ്ങളാൽ പൂരത്തിൻ്റെ ആ ഒരു ആസ്വാദനം കെടുത്തുന്ന തരത്തിൽ ജനങ്ങളെ ആ ഒരു തരത്തിൽ ഇത്രയധികം ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങളെ ആ ഒരു തരത്തിൽ ബുദ്ധിമുട്ടിപ്പിക്കുന്ന തരത്തിൽ ഉണ്ടാക്കി വെച്ച നിയന്ത്രണങ്ങൾ, പല കാര്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം തന്നെ തൃശ്ശൂരിലെ ജനങ്ങൾ കാണുന്നുണ്ട്, അവർ അതിനെ വിലയിരുത്തുന്നുമുണ്ട്. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാൽ തന്നെയും ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ തന്നെ അത് വളരെ വലിയ തോതിൽ പ്രതിഫലിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഏപ്രിൽ 26-ാം തീയതി എന്തായാലും ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു വലിയ മറുപടി എന്തായാലും ഉണ്ടാകും. അതിൻ്റെ വിധി എന്താണെന്ന് ജൂൺ 4-ാം തീയതി കണ്ടറിയാം.